ഐ എച്ച് ആർ സി ഐയുടെ ആഭിമുഖ്യത്തിൽ കേരള സംസ്ഥാന കമ്മിറ്റി ഭാരവാഹികൾക്കും ജില്ലാ ഭാരവാഹികൾക്കും ഐ എച്ച് ആർ സി ഐയുടെ കാർഡും സർട്ടിഫിക്കറ്റും വിതരണം ചെയ്യുന്നു. ജനുവരി ഇരുപത്തിയാറ് ഞായറാഴ്ച രാവിലെ പത്ത് മണി മുതൽ ആറ്റിങ്ങൽ പൂവൻപാറ എസ് ഐ വി ഹാളിലാണ് പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. I H R C I national president Sunil S ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് ഇതിനോടനുബന്ധിച്ച് നടന്ന പ്രസ് മീറ്റിൽ അറിയിച്ചു. ഐ എച്ച് ആർ സി I സംസ്ഥാന ചെയർമാൻ സക്കീർ ഹുസൈൻ അധ്യക്ഷനാകും.
സംസ്ഥാനത്ത് ഒരു വർഷമായി ശക്തമായി പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് സംസ്ഥാനത്തെ പതിനാല് ജില്ലകളിലും പത്തംഗ കമ്മിറ്റികൾ രൂപീകരിച്ചുകൊണ്ട് സംസ്ഥാനത്തിൻ്റെ രൂപീകരണം ഈ വരുന്ന ജനുവരി ഇരുപത്താറ് റിപ്പബ്ലിക് ഡേയിൽ രാവിലെ പത്ത് മണിക്ക് പതാക ഉയർത്തൽ നടത്തിക്കൊണ്ട് സംസ്ഥാന ഭാരവാഹികൾക്കും ജില്ലാ ഭാരവാഹികൾക്കുമുള്ള international card, international certificate, appointment order എന്നിവ നാഷണൽ പ്രസിഡന്റായ സുനിൽ എന്ന ഞാൻ നിർവഹിക്കുന്നതാണ്. രാവിലെ ഒൻപതര മണിക്ക് രജിസ്ട്രേഷൻ നടത്തും വരുന്നവരുടെ എല്ലാവരുടെയും. പത്ത് മണിക്ക് പതാക ഉയർത്തൽ, അതിനുശേഷം പ്രാർത്ഥന. പ്രാർത്ഥന കഴിഞ്ഞാൽ സ്വാഗത പ്രസംഗമാണ്. അത് നമ്മുടെ സംസ്ഥാന പ്രസിഡന്റായ വേണുഗോപാല പിള്ള സാറാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അത് കഴിഞ്ഞ ശേഷം ഉദ്ഘാടനം ഉദ്ഘാടനം ഉദ്ഘാടനവും മുഖ്യ പ്രഭാഷണവും നാഷണൽ പ്രസിഡന്റ് തന്നെയാണ് നടത്തുന്നത്. പിന്നെ ദേശീയ അധ്യക്ഷനെ ആദരിക്കുക, അതായത് നാഷണൽ പ്രസിഡന്റിനെ സംസ്ഥാന ഭാരവാഹികളും ജില്ലാ ഭാരവാഹികളും ചേർന്ന് ആദരിക്കുന്ന ചടങ്ങാണ് പിന്നെ നടക്കാൻ പോകുന്നത്. അതിനുശേഷം ഐ എച്ച് ആർ സിയുടെ കാർഡും സർട്ടിഫിക്കറ്റും വിതരണം നടക്കുന്നത്. പിന്നെ മുഖ്യാതിഥി നമ്മൾ വിളിച്ചേക്കുന്ന കേരളത്തിലെ ഇവിടെ ചാനൽ ചർച്ചകളിൽ പങ്കെടുക്കുന്ന അഡ്വക്കേറ്റ് ഭാസ്കർ, അദ്ദേഹമാണ് നമ്മുടെ മുഖ്യാതിഥി ചീഫ് ഗസ്റ്റായിട്ട് വന്നിരിക്കുന്നത്. പിന്നെ നമ്മുടെ ഭാരവാഹികളെല്ലാം പരസ്പരം പരിചയപ്പെടുന്നു, സംസ്ഥാന ഭാരവാഹികളും ജില്ലാ ഭാരവാഹികളും പരസ്പരം എല്ലാം പരിചയപ്പെടുന്നതിന് വേണ്ടി നമ്മുടെ ബഹുമാനപ്പെട്ട സംസ്ഥാന ജനറൽ സെക്രട്ടറി അഭിലാഷാണ് അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റേക്കുന്നത്. അത് കഴിഞ്ഞ് ആശംസ പ്രക പ്രശംസ പ്ര പ്രസംഗമാണ്. അത് നടത്തുന്നത് നമ്മുടെ ലീഗൽ അഡ്വക്കേറ്റ് അഡ്വക്കേറ്റ് ഷാജി ദിവാനാണ് അത് നടത്തുന്നത്. ഇതിൻ്റെ സമാപനം എന്ന് പറയുന്നത് നന്ദി അവതരിപ്പിച്ചുകൊണ്ട് ശ്രീമതി ഭാവന അശോകൻ നമ്മുടെ പബ്ലിക് റിലേഷൻ ഓഫീസറാണ്. അതോടുകൂടി നമ്മുടെ സമാപനം.
H P news twenty four seven.
ആറ്റിങ്ങലിൽ ആദ്യമായി സെറയുടെ സ്റ്റൈലിയർ ഷോറൂം സരോ സാനിറ്ററി. സാനിറ്ററി പ്ലംബിംഗ് ഫിറ്റിംഗുകളുടെ അതിവിശാലമായ വിപുലമായ ഷോറൂം. വി ഗാർഡ്, കിർലോസ്കർ, ബിന്ദു പമ്പ്സ് തുടങ്ങി പ്രമുഖ ബ്രാൻഡുകളുടെ പമ്പുകൾക്കായി പ്രത്യേക ശ്രേണി. ഒപ്പം ആർ ആർ വാട്ടർ ഹീറ്ററുകൾ നിങ്ങൾക്ക് യഥേഷ്ടം തിരഞ്ഞെടുക്കാം. രണ്ടായിരം രൂപ മുതൽ രണ്ടര ലക്ഷം രൂപ വരെ വിലമതിക്കുന്ന ക്ലോസറ്റുകൾ സുലഭം. മിതമായ വിലയും ഗുണമേന്മയും ഉപഭോക്താക്കൾക്ക് ഉറപ്പു നൽകുന്നു.
സെറയുടെ സരോ സ്റ്റൈലിയർ ഷോറൂം, സരോ സാനിറ്ററി, നഗരസഭയ്ക്ക് സമീപം, ആറ്റിങ്ങൽ. Mobile nine four four seven zero two zero five double one. Email Saro sanitary at Gmail dot com. Saro sanitary, Attingal.